കഴിഞ്ഞ ദിവസം എൻ്റെ ഫ്രണ്ട് ബെൻ എനിക്കൊരു കൊറിയർ അയച്ചിരുന്നു. വേറൊന്നുമല്ല, കുറച്ച് കല്ലുകളാണ്. പുള്ളി പുഴയിൽ നിന്നും മലകളിൽ നിന്നും ഓരോ സ്ഥലങ്ങളിലൊക്കെ പോയി ശേഖരിച്ച കുറച്ച് കല്ലുകൾ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നെയാണ്. പിന്നെ ഞാൻ ഏതൊക്കെ വീഡിയോയിൽ കല്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ചില പ്രത്യേകതരം ആൾക്കാർ വന്നിട്ട് വല്ലാതെ ഫലിതപ്രിയരായിട്ടുള്ള ആൾക്കാരാണ്. അവർ വല്ലാതെ അതിലിങ്ങനെ ആനന്ദം കണ്ടെത്തുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. മക്കളെ, ഇത് ആ കല്ലല്ല. നമുക്കെന്തായാലും പുള്ളി അയച്ച കല്ലുകൾ ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്ന് ജസ്റ്റ് നോക്കാം.
ഈ കാണുന്ന പച്ചക്കല്ലുകളുടെ പേരാണ് അക്വാമറൈൻ. ഇതിൻ്റെ chemical formula beryllium aluminium silicate എന്നതാണ്. ഇതൊരു സെമി പ്രഷ്യസ് ജെം സ്റ്റോൺ ആണ്. പിന്നെ ഇതിന്റെ ഷേപ്പ് കണ്ടിട്ട് ഇത് മാൻമെയ്ഡ് ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇത് നാച്ചുറലി ഫോം ചെയ്യുന്നത് ഇതേ ഹെക്സഗോണൽ ഷേപ്പിൽ തന്നെയാണ്. ഈ കാണുന്ന കല്ലുകളുടെ പേരാണ് കൊറണ്ടം. നമ്മുടെ പ്രഷ്യസ് ജെം സ്റ്റോൺസ് ആയിട്ടുള്ള റൂബിയും സാഫയറും ഇതിന്റെ വിവിധ രൂപങ്ങളാണ്. നമ്മൾ തൊട്ടു മുന്നേ പറഞ്ഞ റൂബിയാണ് ഇപ്പോൾ കാണുന്നത്. ഇത് സാധാരണ റൂബിയല്ല, ഇത് സ്റ്റാർ റൂബി എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റി റൂബിയാണ്. ഈ കാണുന്ന മിനറലാണ് അയോലൈറ്റ്. ഇതിന്റെ chemical formula magnesium aluminium silicate എന്നതാണ്. കാഴ്ചയിൽ കറുത്ത നിറത്തിലാണ് തോന്നുന്നതെങ്കിലും ഇതിന് ശരിക്കും വയലറ്റ് നിറമാണുള്ളത്.
ഈ വടി പോലുള്ള മിനറലിൻ്റെ പേരാണ് സെർപ്പൻറ്റൈൻ. മഗ്നീഷ്യം സിലിക്കേറ്റ് ഫാമിലിയിൽ വരുന്ന മറ്റൊരു മിനറലാണ് ഇത്. സൂക്ഷിച്ചു നോക്കിയാൽ ഇതിനൊരു കളർ ചേഞ്ചിങ് ഇഫക്റ്റ് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്.
ഈ കാണുന്നത് നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞ ക്വാർട്സ് ആണ്. പക്ഷേ ഇതൊരു സാധാരണ ക്വാർട്സ് അല്ല. ഇതിന്റെ പേരാണ് ഫാന്റം ക്വാർട്സ്. ക്വാർട്സിന്റെ അതേ ഫാമിലിയിൽ വരുന്ന അമത്തിസ്റ്റ് എന്ന മിനറലാണ് ഇത്. നമുക്കെന്തായാലും അമത്തിസ്റ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ക്രിസ്റ്റൽസ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ബെന്നിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഈ വീഡിയോടൊപ്പം ഷെയർ ചെയ്യുന്നതാണ്.